അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് ഫാദർ മാരിയോ ജോസഫ്, അഥവാ Fathersulaiman എന്ന പേരിലായിരിക്കും ചില ആളുകൾക്കൊക്കെ പരിചയം ഉണ്ടാകുക. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇപ്പോഴത്തെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഇഷ്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വൈഫും ചില പ്രശ്നങ്ങൾ അടിപിടിയായി പിരിഞ്ഞു എന്നുള്ള വാർത്ത നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ അതിൻ്റെ കാരണത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, പല ആളുകളും സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ദാരിമിയാണ്, അദ്ദേഹം ഉസ്താദായിട്ട് പള്ളികളിൽ ജോലി ചെയ്ത ആളാണ് എന്നൊക്കെ പറഞ്ഞ് ചില വ്യാജ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഒരു സത്യാവസ്ഥ പറയുക എന്നുള്ളതാണ് എൻ്റെ ഒരു കർത്തവ്യം. ആദ്യമായിട്ട് നമ്മൾ വെറുതെ എൻ്റെ ഒരു അഭിപ്രായം അദ്ദേഹം ദാരിമ്യമായിട്ടില്ല അല്ലെങ്കിൽ ആയി എന്ന് പറയുന്നതിൽ ഉപരിയായിട്ട് അദ്ദേഹത്തെ പഠിപ്പിച്ച ഇപ്പോഴത്തെ ഇ കെ വിഭാഗം സമസ്തയുടെ പ്രസിഡൻ്റായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറയുന്ന ഒരു വീഡിയോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ഈ ഒരു മാരിയോ ജോസഫ് എന്ന മുമ്പ് സുലൈമാനായിരുന്ന ഇദ്ദേഹം Christian പ്രചാരകനായിട്ട് പ്രവർത്തിക്കുകയും കുറേ കാലം ഇസ്ലാമിനെതിരെയും അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ വളർച്ചയ്ക്കൊക്കെ വേണ്ടി സംസാരിക്കുകയും ഈ അടുത്തായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തനം മോട്ടിവേഷൻ സ്പീക്കർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ യോജിച്ചുകൊണ്ട് ചെയ്യുന്നൊരു ഒരു രീതി നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് രാജ്യങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അവരവരുടെ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത് കുടുംബങ്ങളുടെ പ്രാധാന്യത്തെയും ഭാര്യ ഭർത്ത് ബന്ധത്തിൻ്റെ ഇമ്പോർട്ടൻസൊക്കെ പറഞ്ഞ് വളരെയധികം വാചാലമാകുന്ന അവർ ഈ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി പിരിഞ്ഞ് എന്നുള്ള വാർത്ത വന്നപ്പോഴാണ് വീണ്ടും അവർ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഉണ്ടാവുന്ന ചില, പ്രത്യേകിച്ച് നമുക്കറിയാം, എന്തെങ്കിലും ഒരു നെഗറ്റീവ് വാർത്ത അറിയാനാണ് അല്ലെങ്കിൽ സ്പ്രെഡ് ചെയ്യാനാണ് ജനങ്ങൾ കൂടുതലായിട്ട് ശ്രമിക്കാറ്. അതിൻ്റെ ഭാഗമെന്നോണം അദ്ദേഹം ഇസ്ലാമിലെ ഒരു ദാരിമി ബിരുദമുള്ള ആളാണ്. അഥവാ ദാരിമി എന്ന് പറഞ്ഞാൽ നന്ദിയിലെ, കോഴിക്കോട് ജില്ലയിലെ നന്ദി എന്ന സ്ഥലത്തുള്ള ദാറുസ്സലാം എന്ന സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു പുറത്തിറങ്ങുന്ന ആളുകൾക്ക് കിട്ടുന്ന ബിരുദമാണ് ദാരിമി. അവിടെ പഠിച്ചിറങ്ങിയ ആളാണ് അദ്ദേഹം. അദ്ദേഹം ദാരിമിയാണ്, Fathersulaiman ദാരിമി എന്നൊക്കെ പറഞ്ഞ് മോശമായ രീതിയിൽ ഇസ്ലാമിനെയൊക്കെ വിമർശിക്കുന്ന ഒരു രീതി സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ അതിന് മറുപടി എന്നോണം അദ്ദേഹം ആരാണ്, അദ്ദേഹം എങ്ങനെയാണ് ആ കോളേജിൽ നിന്ന് പുറത്തായത്, അദ്ദേഹത്തിനെ പുറത്താക്കിയതാണോ അല്ലെങ്കിൽ അദ്ദേഹം സ്വയം ഇറങ്ങിപ്പോയതാണോ എന്നുള്ളതിനൊക്കെ ഉള്ളൊരു ക്ലാരിറ്റി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക ഇൻഷാ അല്ലാ. അതിനുശേഷം നമുക്ക് വരാം. ഓക്കെ.
കുട്ടികൾക്കൊക്കെ ഒരു സംശയമുണ്ട്, ഒരു സുലൈമാൻ ക്രിസ്ത്യാനി അയക്കണം, Sulaimandarimi. അങ്ങനെ എല്ലാ എല്ലാ കുട്ടികളെ പിന്നെ മൊബൈലിലൊക്കെ ഒരു എസ് എം എസ് ഒക്കെ വരുന്നുണ്ട്, അവന്റെ പുസ്തകമൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഓൻ സുലൈമാൻ ദാരിമിയല്ല. ഞാൻ നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ പ്രിൻസിപ്പാളാണ് കാലഘട്ടത്തിൽ ഞാൻ പുറത്താക്കിയവനാണോ?
അവൻ വയനാട് പിന്നെ പടിഞ്ഞാറത്തറയാണ് അവന്റെ രാജ്യം. അവനെ ഞാൻ പുറത്താക്കിയ എന്തിനാന്ന് ചോദിച്ചാൽ അവൻ വല്ലാതെ നുണ അറിയുന്ന ആളാണ്, വല്ലാതെ പൊള്ളു പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഇതേമാതിരിക്ക് അവിടെയുള്ള സിറാജുദ്ദീൻ ദാരിമി കക്കാട് എന്ന് പറയുന്നത് വലിയ പ്രസംഗകനാണ്. അവൻ അവനും ഇവനൊക്കെ ഒന്നിച്ച് പഠിക്കുന്ന കാലത്താണ്. അപ്പൊ അവൻ എന്താക്കി എന്ന് പറയും, സിറാജുദ്ദീൻ ദാരിമിനെ സംബന്ധിച്ച് ചില നുണകളൊക്കെ പറഞ്ഞു. സിറാജുദ്ദീൻ ദാരിമി അവിടുന്ന് എന്നോട് ചോദിച്ച് അവൻ അവന്റെ പാസ്പോർട്ട് വാങ്ങാൻ വേണ്ടി പോയിരുന്നു. ഇവൻ വന്ന് പറയാ, നടന്ന് പറയാണ് സിറാജുദ്ദീൻ ദാരിമി ഉസ്താദിനോട് ചോദിക്കാതെ പോയിക്കുന്നു ഉസ്താദ് പറഞ്ഞേക്കണം. അങ്ങനെ ഞാൻ അവനെ വിളിച്ചു, കുട്ടികളെ വിളിച്ചു. അവനോട് ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും അവനോട് പറയുന്നുണ്ട്, എന്റെ ഹൃദയത്തിന് എന്തോ ഒരു തകരാറുണ്ടോ, ഈ വല്ലാതെ നുണ പറയുന്നുണ്ടല്ലോ. അപ്പൊ അന്ന് ഞാൻ അവനോട് അന്ന് രാത്രി വിഷാന്റെ ശേഷമാണ് ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇവിടുന്ന് പോകണം, ഈ കോളേജിൽ നിൽക്കാൻ പറ്റൂല എന്ന്. അങ്ങനെ ആ അഭയം കൊടുത്തു. അത് ഞാനറിയും, പക്ഷെ രാത്രി അവനോട് കിടന്നോട്ടെ, അവിടെ ഒന്ന് രണ്ട് കൊല്ലം പഠിച്ച ആളവൻ. ഇനി അവിടുന്ന് രണ്ടു കൊല്ലം കൂടി അവൻ പഠിക്കണം, ഒന്നേ മുക്കാൽ കൊല്ലം പഠിക്കണം, എന്നാലേ അവനക്ക് ദാരിമി സനത് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ അവിടുന്ന് പുറത്താക്കിയതാണ്. പുറത്താക്കി പിന്നെ അവനെ തിരിച്ചെടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉമർ ബാഫഖി തങ്ങൾ നബറബാഹു മറക്കാതെ മരിച്ചു. ഈ മൂപ്പരാണ് നന്ദി ദാറുസ്സലാം അറബി കോളേജിന്റെ പ്രസിഡന്റ് എന്ന് മൂപ്പർ. മൂപ്പർ എനിക്കൊരു എഴുത്ത് കൊടുത്തയച്ചു. മരിച്ചുപോയ P V Muhammad M L A എഴുത്ത് കൊടുത്തയച്ചു. അവൻ അവന്റെ വയനാട്ടിലുള്ള പല ലീഗിന്റെ നേതാക്കന്മാരെയും കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും പല മുസ്ലിംമാരെയൊക്കെ കൂട്ടിയിട്ടെടുത്ത് വന്നു. ഞാൻ അവരെ എന്തെങ്കിലും തിരിച്ചെടുത്തിട്ടില്ല. അങ്ങനെ അവൻ അവിടുന്ന് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ പിന്നെ വയനാട്ടിൽ തന്നെ ഒരു ഫാത്തിമ മാതാ എന്നൊരു ക്രിസ്ത്യാനികളുള്ള ഒരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിൽ വന്ന ഒരു അസുഖമായിട്ട് അവിടെ അഡ്മിറ്റ് ആകും. അവിടുന്ന് ആ പിന്നെ ക്രിസ്ത്യാനികൾപ്പെട്ട ചില പിന്നെ അവരെ പിന്നെ ഈ കന്യക സ്ത്രീകളൊക്കെയാണ് അവിടുത്തെ സേവകര്. അവരായിട്ട് ബന്ധപ്പെട്ട് അവരോടുള്ളതായ ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അവൻ ക്രിസ്ത്യാനിയാവേണ്ടത്. അപ്പൊ അവനൊരു ദാരിദ്ര്യ ക്രിസ്ത്യാനിയായി ദാരിദ്ര്യ ക്രിസ്ത്യാനിയായി എന്ന് ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഒരു ദാരിദ്ര്യം ആയതുകൊണ്ടോ അവൻ ക്രിസ്ത്യാനിയാവാൻ പാടില്ല എന്നൊന്നുമില്ല. ഒരു ദാരിദ്ര്യമായി എന്നൊക്കെ ഇപ്പൊ ദാരിദ്ര്യം അല്ലെങ്കിൽ ബാക്കവിയായി അതിനേക്കാൾ വലിയ സ്ഥലത്ത് ഒരുത്തന് കിട്ടി നിൽക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കോളേജിൽ നിന്ന് കൊടുക്കുന്ന ഒരു സ്ഥലത്ത് അവർക്ക് കിട്ടി നിൽക്കുക, എന്നാലും അവൻ ക്രിസ്ത്യാനി കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുത്തന് ഹിദായത്ത് കൊടുക്കുകയും ചെയ്യും, അവൻ ക്രിസ്ത്യാനി ആവാ, ഓനെ എന്തും ആവാം. പക്ഷെ ഇവൻ സുലൈമാൻ ഓന് ദാരിദ്ര്യമില്ല, അവൻ സുലൈമാൻ മാത്രമാണ്. സുലൈമാൻ പടിഞ്ഞാറത്തലേ, അവൻ ദാരിദ്ര്യമായിട്ടില്ല. ഓനവിടെ ദാരിദ്ര്യമാണെങ്കിൽ ഒന്നേ മുക്കാൽ കൊല്ലം പഠിക്കണം. അവൻ മുത്തവൽ എന്ന് പറഞ്ഞ കോഴ്സിന് രണ്ടാമത്തെ പഠിക്കണ ഒരു മൂന്ന് മാസം പഠിച്ചിട്ടുള്ളൂ. ആ പഠിക്കുമ്പോഴാണ് അവനെ പുറത്താക്കുന്നത്.
അപ്പോൾ നിങ്ങളെല്ലാവരും തങ്ങൾ പറഞ്ഞ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും.
അതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് ഇദ്ദേഹത്തിൻ്റെ, തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ മോശമായ ചില സ്വഭാവങ്ങളുടെ കാരണമായിട്ട് അദ്ദേഹത്തെ ആ സ്ഥാപനത്തിൽ നിന്നും തങ്ങൾ ഒരുപാട് ആളുകൾ റെക്കമെൻഡ് ചെയ്തിട്ട് പോലും പുറത്താക്കിയൊരു സംഭവമാണ് തങ്ങൾ പറയുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം അതിനിടക്ക് Christian മതത്തിലേക്ക് പോവുകയും, ആർക്കും ഏതൊരു മതവും സ്വീകരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇവിടെ ഇന്ത്യയിലുണ്ട്, അതിനെതിരൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം പോകാനുണ്ടായ കാരണവും അദ്ദേഹം ദാരിമിയല്ല എന്നുള്ളൊരു വ്യക്തമായ ഒരു തെളിവ് അദ്ദേഹത്തെ പഠിപ്പിച്ച ഉസ്താദ് തന്നെ പറയുന്നതിൽ അപ്പുറമായിട്ടൊരു തെളിവ് വേണ്ടല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും സത്യാവസ്ഥ മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. വ്യാജമായിട്ടുള്ള വാർത്തകളിലും അതുപോലെയുള്ള സംസാരങ്ങളിലൊന്നും നമ്മൾ പെട്ടുപോകരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും.